നമസ്കാരം. എസ് ഡി പി ഐയെ നിരോധിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് അല്ലെ, അല്ലെങ്കിൽ എന്നേ നിരോധിച്ചേനെ. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഭീകര സംഘടനയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എസ് ഡി പി ഐ എന്ന കാര്യം പകൽ പോലെ എല്ലാവർക്കും വ്യക്തം. ക്യാമ്പസ് ഫ്രണ്ടിനെ, വിമൻസ് ഫ്രണ്ടിനെ, അതുപോലെയുള്ള പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ എല്ലാവിധ ഘടകകക്ഷികളെയും കൂട്ടുകക്ഷികളെയും ഒക്കെ തന്നെ ശക്തമായി നിരോധിച്ച് എന്തുകൊണ്ട് എസ് ഡി പി ഐയെ നിരോധിക്കുന്നില്ല എന്ന ചോദ്യം അന്ന് തന്നെ ഉണ്ടായിരുന്നു. അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, ജനാധിപത്യ സംവിധാനവുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് മാത്രമാണ് എസ് ഡി പി ഐയെ നിരോധിക്കാത്തത് എന്നുള്ള കാര്യം അന്ന് തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെയും അതുപോലെ തന്നെ കോടതികളെയും ഒക്കെ തന്നെ അറിയിച്ചിരുന്നു. ഇപ്പോൾ ഇതാ എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റ്, എല്ലാവരും മലയാളികളാണ് കേട്ടോ. S D P I Socialist Democratic Party of India എന്നാണ് പേരെങ്കിലും ഇവിടെ കേരളത്തിലാണ് അത് ഏറ്റവും സജീവമായിട്ട് പ്രവർത്തിക്കുന്നത്. എല്ലാവരും മലയാളികളാണ്. അതിന്റെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസി, ഇയാളെ ഇപ്പോൾ ഇ ഡി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത് അല്ലെങ്കിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് ഈ ഒരു സംഘടനയുമായി ചേർന്ന് കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം ഇയാളും ഇയാളുടെ സംഘടനയും ചേർന്ന് വെളുപ്പിച്ചു എന്നുള്ള ഒരു പരാതിയുടെ അല്ലെങ്കിൽ ഒരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു നടപടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിരോധിത സംഘടനയായ പി എഫ് ഐയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ രാത്രി ബംഗളൂരുവിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമങ്ങൾ ലംഘിച്ച് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. മാത്രമല്ല, തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകളുടെ സാമ്പത്തിക സ്രോതസ് തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നടപടി എന്നുള്ളതാണ്. അതായത് തീവ്രവാദ സംഘടനകൾ ഇവിടെ നിലനിൽക്കുന്നത് തന്നെ ഈ വിദേശത്ത് നിന്ന് ലഭിക്കുന്ന കള്ളപ്പണത്തിന്റെ അല്ലെങ്കിൽ വിദേശ സംഘടനകൾ നൽകുന്ന കള്ളപ്പണത്തിന്റെ, അതുപോലെ മയക്കുമരുന്ന് വിറ്റ് കിട്ടുന്ന പണത്തിന്റെ ഒക്കെ തന്നെ ഒരു ബലത്തിലാണ്. അപ്പം ഇത് ആഗോളതലത്തിൽ തീവ്രവാദ സംഘടനകൾക്ക് ബലം നൽകുന്നത്, ശക്തി നൽകുന്നത്, അവർക്ക് ധനസ്രോതസ് നൽകുന്നത് ഇത്തരത്തിൽ മയക്കുമരുന്നും സ്വർണ്ണക്കടത്തും മനുഷ്യക്കടത്തും കേരളത്തിലേക്കുള്ള മലദ്വാര സ്വർണ്ണക്കടത്തും ഒക്കെയാണ്. അപ്പം എസ് ഡി പി ഐ എന്നുള്ള സംഘടന, എന്നുള്ള രാഷ്ട്രീയ സംഘടന, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ സംഘടന പല രീതിയിൽ ലക്ഷങ്ങളും കോടികളും ഈ രീതിയിൽ വിദേശത്ത് നിന്നുമൊക്കെ തന്നെ പണം സ്വരൂപിച്ച് അത് വെളുപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കൃത്യമായ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കൂടുതൽ അറസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. കേരളത്തിൽ എസ് ഡി പി ഐ വിവിധ മേഖലകളിൽ നിക്ഷേപിച്ചിരിക്കുന്ന കള്ളപ്പണം അല്ലെങ്കിൽ അവർ പല ബിസിനസ്സിനായി നൽകിയിരിക്കുന്ന കള്ളപ്പണം അടക്കം അതിന്റെ സ്രോതസ് അടക്കം കണ്ടെത്തിക്കൊണ്ടുള്ള ശക്തമായ നടപടിക്കാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരുങ്ങുന്നത്. ഇവിടെ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക്, ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് പണം ലഭിക്കുന്നത് എങ്ങനെങ്കിലും തടയുക അല്ലെങ്കിൽ അതില്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമായ ഇ ഡി പ്രവർത്തിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതിന്റെ വെളിച്ചത്തിലാണ് M K phi M K Faizy arrest ചെയ്തിരിക്കുന്നത്. ഇയാളെപ്പോലെ എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി അനവധി നേതാക്കൾ ഉടൻ തന്നെ പിടിയിലാവും എന്നുള്ള സൂചനയും പുറത്തു വരുന്നുണ്ട്.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.